Mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷാദിയ ഷമീർ.
കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ശുചീകരണ യജ്ഞവുമായി ഹിമായത്തുൽ ഇസ്ലാം സ്കൂൾ എൻ എസ് എസ് വിദ്യാർത്ഥികൾ. ഹിമായത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ National Service Scheme N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മഴക്കാല ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി കുതിരവട്ടം ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രവും പരിസരവും ശുചീകരിച്ചു. സ്കൂളിലെ തൊണ്ണൂറോളം എൻ എസ് എസ് വോളണ്ടിയർമാർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ആശുപത്രിയിലെ ജീവനക്കാരും മറ്റ് വളണ്ടിയർമാരും വിദ്യാർത്ഥികൾക്കൊപ്പം ശുചീകരണത്തിൽ പങ്കെടുത്തു. ചടങ്ങിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നഴ്സിംഗ് സൂപ്രണ്ട് ബിന്ദു നിർവഹിച്ചു. School principal T P Muhammad Basheer അധ്യക്ഷത വഹിച്ചു. N S S programme officer C T Fathima teacher സ്വാഗതവും വൈഷ്ണ ടീച്ചർ നന്ദിയും പറഞ്ഞു. മുൻ programme officer S Sarshar Ali, staff secretary Bindu teacher, Krishnan Namboothiri എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ശുചീകരണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.